സാധാരണക്കാർ ഒരു വീട്ടു ജോലിക്ക് പോണ ഒരു അമ്മയുടെ മകനായിരിക്കും അല്ലെങ്കിൽ മകളായിരിക്കും.
ഉം.
ഇവർക്ക് ഡ്രൈവിങ് പഠിക്കണം, ഇവർക്ക് ഇത് തന്നെ തരാൻ പാ വലിയ വിഷമതയുണ്ട്. അപ്പോൾ ഇവർ ഈ കുട്ടികളെ ഇതുകൊണ്ട് പഠിപ്പിച്ചു ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു ഡ്രൈവറാക്കാനോ ഒരു വീട്ടിലെ ഡ്രൈവറാവാനോ അല്ലെങ്കിൽ ഒരു കമ്പനി കയറാനോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് എഴുതി കയറാനോ എവിടെയെങ്കിലും കയറണമെങ്കിൽ ആ അമ്മ കൊടുത്ത് അമ്മയോ അച്ഛനോ കൊടുത്ത് പഠിപ്പിക്കുന്ന പൈസയല്ലേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഇതിപ്പോൾ ഇത് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഈ ലൈസൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൾഫിൽ എങ്ങനെയാണോ എടുക്കുന്നത് അതേ രീതിയിലാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം. ഹലോ.
ഹലോ.
ആ മീൻ ടീച്ചർ, ഇപ്പൊ കെ ബി ഗണേഷ് കുമാർ, നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഡ്രൈവിംഗ് എന്താ ഒരുപാട് പരിഷ്കാരം നടത്തി എച്ചിനും എട്ടിനൊക്കെ.
അതെ അതെ.
ഈ ഡ്രൈവിംഗ് സ്കൂളിൽ ഇതിന് എത്രത്തോളം ഒരു തിരിച്ചടിയാണ് നേടിയിരിക്കുന്നത്?
അയ്യോ, ഇതുപോലത്തെ ഒരു തിരിച്ചടിയുണ്ടോ സാറേ? അതേ ഉള്ളൂ ഈ ചെയ്തത്. കാരണം ഒരുപാട് കുടുംബക്കാർ, ഒരുപാട് ഇത് ഒരുപാട് പേര് പട്ടിണിയാവും.
അല്ലെ, എന്തുകൊണ്ട് പട്ടിണിയാന്ന് പറയാം? ഡ്രൈവിംഗിൽ പരിഷ്കാരമല്ലേ വരുത്തിയിട്ടുള്ളൂ, ഡ്രൈവിംഗ് സ്കൂൾ നിർത്തിയിട്ടില്ലല്ലോ മന്ത്രി.
സാർ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയല്ല പറയുന്നേ, അങ്ങനെ പറയല്ലേ സാർ. ചെയ്തത് കറക്റ്റ്. ഞങ്ങൾക്ക് നമുക്ക് ഇത്രയും എച്ച് പഠിപ്പിച്ച് പരിശീലനം ഞാൻ കൊടുക്കാമെങ്കിൽ നമുക്ക് ഇതും ചെയ്യാമല്ലോ.
ഉം.
പക്ഷേ ഇതിനനുസരിച്ച് ക്ലാസ് അതേപോലെ കൊടുക്കണ്ടേ?
ഈ ഡ്രൈവിംഗ് പഠിപ്പിച്ച അധ്യാപകരല്ലേ, അപ്പൊ ക്ലാസ് കൊടുക്കാനും അതുപോലെ ആയിരിക്കുമല്ലോ.
ആ ക്ലാ അങ്ങനെയല്ലല്ലോ. പെട്രോ നമ്മളിപ്പോൾ വാങ്ങുന്നത് പത്ത് പന്ത്രണ്ട് രൂപയായിരിക്കും.
ഉം.
ഈ പന്ത്രണ്ട് രൂപയിൽ ഇവരിപ്പോൾ പറഞ്ഞ രീതിയിൽ അത് കൊടുത്ത് തീർക്കാൻ പറ്റൂല,
ഉം.
നമുക്ക് കൊടുക്കാൻ പറ്റൂലല്ലോ.
ഉം. ഉം.
അങ്ങനെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ സാധാരണ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമേ ഉള്ളൂ, സാധാരണക്കാർ ഒരു വീട്ടു ജോലിക്ക് പോണ ഒരു അമ്മയുടെ മകനായിരിക്കും അല്ലെങ്കിൽ മകളായിരിക്കും.
ഉം.
ഇവർക്ക് ഡ്രൈവിങ് പഠിക്കണം, ഇവർക്ക് ഇത് തന്നെ തരാൻ പാ വലിയ വിഷമതയുണ്ട്. അപ്പോൾ ഇവർ ഈ കുട്ടികളെ ഇതുകൊണ്ട് പഠിപ്പിച്ചു ചിലപ്പോൾ എവിടെയെങ്കിലും ഒരു ഡ്രൈവറാക്കാനോ ഒരു വീട്ടിലെ ഡ്രൈവറാവാനോ അല്ലെങ്കിൽ ഒരു കമ്പനി കയറാനോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് എഴുതി കയറാനോ എവിടെയെങ്കിലും കയറണമെങ്കിൽ ആ അമ്മ കൊടുത്ത് അമ്മയോ അച്ഛനോ കൊടുത്ത് പഠിപ്പിക്കുന്ന പൈസയല്ലേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഇതിപ്പോൾ ഇത് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഈ ലൈസൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൾഫിൽ എങ്ങനെയാണോ എടുക്കുന്നത് അതേ രീതിയിലാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം. അല്ല, മിനിസ്റ്റർ വേറൊരു കാര്യം പറഞ്ഞു, ഒരുപാട് വിദ്യാർത്ഥികൾ ചുമ്മാ ലൈസൻസ് എടുത്ത് റോഡിൽ അഭ്യാസം കാണിക്കുന്നുണ്ട്. ലൈസൻസ് എടുക്കുക എന്ന് മാത്രമാണ് വിദ്യാർത്ഥികൾ കാണിക്കുന്ന രീതി. പിന്നെ തോന്നിയ ദിവസം പോലെ വണ്ടി ഓടിക്കും റോഡിൽ. അപ്പൊ അതിന്റെ ഒരു പരിഷ്കാരം,
ആ തോന്നിവാസം കാണിക്കുന്നത് നല്ല കുടുംബത്തിലുള്ള മക്കളോ അനുസരണയുള്ള മക്കളോ ചെയ്യൂല.
ലൈസൻസ് എടുക്കുമ്പോൾ ഒരിക്കലും നല്ല പിള്ളേരോ ചീത്ത പിള്ളേരോ മാറ്റി നിർത്താൻ പറ്റുള്ളൂ. ലൈസൻസ് എല്ലാവർക്കും ഒരുപോലെ കൊടുത്തല്ലേ പറ്റുള്ളൂ.
അങ്ങനെയുള്ളവർ ചെയ്യൂല. ഇത് തോന്നിവാസം കാണിച്ച് കൈവിട്ട് ഓട്ടിക്കുന്നതും എല്ലാം പോണത് കഞ്ചാവിന് അടിമയുള്ള പിള്ളേരാ. അല്ലാത്ത അതാണ് ഞാൻ പറഞ്ഞത്, നല്ല കുടുംബത്തിൽ ഇതൊന്നും അടിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരത് ചെയ്യുന്നില്ല. ഇത് കഞ്ചാവ് അടിച്ച് ആറ് അറുപതിന് കുറെ മുടിയും വളർത്തി കുറെ കാതും കുത്തി പോകുന്ന കുട്ടികളാണ് ഇത് ചെയ്യുന്നത്.
അതിനും ഞങ്ങൾ ഉത്തരവാദിത്വം പറയാൻ പറ്റൂല സാറേ, ഞങ്ങൾക്ക് അതിലൊന്നും പറയാനില്ല. പിന്നെ ഈ പുതിയ രീതി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയൊന്നും ഫീസ് വാങ്ങിക്കാനൊന്നും കിട്ടൂല. അപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകാരും പട്ടിണിയായി, ഇതുപോലുള്ള സാധാരണക്കാരും പട്ടിണിയായി. ഇത്രയേ ഉള്ളൂ.
അല്ല, ഇതിനു മുമ്പും ഒരു മിനിസ്റ്റർ ഉണ്ടായിരുന്നു, ആന്റണി രാജു. അപ്പൊ ആ മിനിസ്റ്റർ നടപ്പാക്കാത്ത നല്ല രീതിയില്ലേ ഗണേഷ് കുമാർ നടത്തിക്കുന്നത്?
ഏത് മിനിസ്റ്റർ?
ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന ആന്റണി രാജു, ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ, തൊട്ട് മുമ്പുണ്ടായിരുന്ന ആന്റണി.
ആന്റണി സാറും ഇത് പറഞ്ഞിരുന്നു. ഇടയ്ക്ക് സ്കൂളുകാരെല്ലാം പോയി മീറ്റിങ്ങിന്, ഞാനങ്ങനെ മീറ്റിങ്ങിനൊന്നും പോവാറില്ല, സ്കൂളുകാരെല്ലാം കൂടി പോയെന്നോ പിന്നെ സി I ടിക്കാരൊക്കെ പോയി ഒക്കെ കേട്ടിട്ട് വന്നു. എന്നാലും പുള്ളിക്കാരത് നടപ്പിലാക്കിയില്ല. ഇവിടെ ആദ്യമേ ഇത് മോദി സർക്കാരാണ് കയറിയ സമയത്തെ അവരാണ് ഇത് കൈമാറാൻ നിന്നത്.
ഉം. ഉം.
അപ്പം അത് ഇവർ സ്കൂളുകാർ സമരം നടത്തിയും അതെല്ലാവരും സമരം നടത്തി എല്ലാം ചെയ്ത് ചെയ്ത് ഇത്രയും വർഷം എത്തിച്ചു. എത്തിച്ചിട്ട് ഇപ്പം ഈ രീതി വന്നു. ഈ രീതി വരുമ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമേ ഉള്ളൂ, ഈ രീതി വന്നു കഴിഞ്ഞാൽ ഈ രീതി പഠിപ്പിക്കണതിന് നല്ല പൈസയാവും, നല്ല പൈസയാവും.
പഠിപ്പിക്കില്ല, പഠിപ്പിക്കുന്ന ഞാൻ ഒരു ഒരു രീതി മാഡത്തിന് ചോദിച്ചോട്ടെ, അതായത് ഇപ്പൊ ഈ ഗണേഷ് കുമാർ മന്ത്രി മിനിസ്റ്റർ പറഞ്ഞത് നല്ലൊരു കാര്യമാണോ മോശമായ കാര്യമാണോ?
ആ പൈസ തരാൻ നിവർത്തിയുള്ളവരില്ല. ആ സാർ പറഞ്ഞിരിക്കുന്നതും ചെയ്തിരിക്കുന്നതും നല്ല കാര്യം തന്നെ.
ഉം.
പക്ഷെ ഇതുപോലെ ഞാൻ അന്നും ഇന്നും പറയണത് അതുപോലെ ചെയ്ത് വരുമ്പോഴോ വരുമ്പം ഈ തുക പൈസ മാറൂലേ സാർ?
ഉം, ഉം.
പെട്രോളിന് ഇത്രയും വില കയറയല്ലേ?
ഉം.
ഈ അത്രയ്ക്ക് പെട്രോൾ ഈ ഇപ്പോഴത്തെ എച്ച് പഠിപ്പിക്കാൻ തന്നെ നല്ല പെട്രോളാവും,
ഉം.
റോഡ് പഠിപ്പിക്കാനും ആവും. അപ്പം നമ്മൾ ഇപ്പൊ പഠിപ്പിച്ച് വിട്ട ഈ ഞാനിപ്പോൾ ഈ ഫീൽഡിൽ ഇറങ്ങിയത് മുപ്പത് വർഷത്തോളമായി.
ഉം.
ഈ മുപ്പത് വർഷത്തിനകത്തും ഞങ്ങൾ ഈ ഫീൽഡിൽ പഠിപ്പിച്ച് വിട്ട കുട്ടികളെല്ലാം ഓട്ടിക്കുന്നുണ്ട്. ലേഡീസും, എനിക്ക് കൂടുതൽ ലേഡീസാണ്, ലേഡീസും ജെൻസും ആയിട്ടൊക്കെ പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരെല്ലാം ഓട്ടിക്കുന്നുണ്ട്. പക്ഷെ ഇതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറ്റി തരണം.
ഇന്നലെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഉടമകൾ, അതായത് ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉടമകൾ ഇനി മിനിസ്റ്ററെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യണോ അതോ
അല്ല, മിനിസ്റ്ററെ മനസ്സിലായി,
ഇനി കാണണുണ്ടോ പരാതിയായിട്ട്?
മിനിസ്റ്ററെ കാണാനായിട്ട് ഞങ്ങൾ ചോദിക്കട്ടെ, ഞങ്ങൾ ഇപ്പോൾ പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടി അപ്പം ഞങ്ങളിപ്പം പതിനഞ്ച് വർഷമായ കമ്പനിയിൽ നിന്ന് ഇറക്കിയ വണ്ടി പതിനഞ്ച് വർഷമായ വണ്ടിയെ റീടെസ്റ്റ് ചെയ്ത് ഇപ്പം കയ്യിൽ വെച്ചു. എഞ്ചിൻ പണി നാൽപ്പത്തയ്യായിരം രൂപ കൊടുത്ത് ചിലവാക്കി വെച്ചു. അതിനു മുമ്പേ റീടെസ്റ്റ് ചെയ്തപ്പോൾ പത്തെഴുപതിനായിരം ആയി. ഒരു പോറലുണ്ടെങ്കിൽ പോലും അവർ ഒപ്പിട്ട് തരൂല. അതെല്ലാം ചെയ്ത് ഞങ്ങൾ വെച്ചു. അപ്പം അതൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യണം? ഈ വണ്ടികൾ സാധനം
അപ്പൊ നിങ്ങളെ വയറ്റ നിങ്ങളെ വയറ്റത്തടിച്ചുള്ള ഒരു നടപടിയാണ് കെ ബി ഗണേഷ് കുമാർ സൈഡിൽ വന്നിരിക്കുന്നത്.
തന്നെ ഇങ്ങനെയൊക്കെ ഉള്ളത് വന്നേക്കുന്നുണ്ടാണ് പറഞ്ഞത്.
അപ്പൊ ഇനി
എല്ലാവരും എനിക്ക് സാറിനോടൊരു വിരോധമോ ഒരു പിണക്കോ,
അടുത്ത ഇതിനെതിരെ അടുത്ത നടപടി എന്താണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ?
ഞങ്ങളുടെ സ്കൂ നമ്മുടെ ഇത്രയും കാലവും വർഷവും നടത്തിക്കൊണ്ടുപോയ സ്ഥാപനം നമുക്ക് അങ്ങനെ കൈവിട്ട് കൊടുക്കാൻ പറ്റൂല, വിടാൻ പറ്റൂല. അതൊന്ന്. രണ്ട്, സാറ് പറയണ എല്ലാം നമ്മൾ ഏറ്റെടുക്കൂല. സാറിന് വേണമെങ്കിൽ എച്ച് വേണ്ട, ഇതുപോലെ ഞങ്ങൾ പഠിപ്പിച്ചോളാം.
കുഴപ്പമില്ല, എച്ച് വേണ്ട പോട്ടെ. ഞാൻ അപ്പോഴും പറയുന്നത് വേണ്ട, എച്ച് വേണ്ട, എച്ചിനെ പോലെയൊക്കെ തന്നെ ഞാനിപ്പോൾ ഇതിൽ നോക്കിയപ്പോൾ അത് ഞങ്ങൾക്ക് പഠിപ്പിച്ച്, അല്ലെങ്കിൽ നമുക്ക് രണ്ട് ഒരു ദിവസം എന്തെങ്കിലും നമ്മൾ പോയി പ്രാക്ടീസ് ചെയ്തിട്ട് വന്ന് നമുക്ക് ചെയ്യാം, പഠിപ്പിക്കാന്നുള്ളതേ ഉള്ളൂ, അത് ചെയ്യാം. പക്ഷെ സാറ് പറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന്, ഓ പിന്നീട് ഓട്ടോമൊബൈൽ എഞ്ചിനീയർ കഴിഞ്ഞവർ മതി, പിന്നെ അതിൻ്റെ ഇതിലുള്ള ആൾക്കാർ മതി. അപ്പം അതാണ് ഞാൻ ചോദിക്കണത്, ആ കുട്ടികളൊക്കെ ഓട്ടോമൊബൈൽ എഞ്ചിനീയർ കഴിഞ്ഞ് വന്നാൽ അവർക്ക് പല വകുപ്പിൽ ജോലിക്ക് പോവാം, എം എ ആവാം, അങ്ങനെയൊക്കെ ആയി പോവാം. പക്ഷെ നമ്മളെപ്പോലെ കുറേ പേര് ഇനിയും ഉണ്ട്. കുറച്ച് പേർക്ക് മറ്റ് ഈ കുട്ടികളെയൊക്കെ എന്ത് ചെയ്യണം, അവരുടെ വിദ്യാഭ്യാസം. ഈ ഡ്രൈവിംഗ് സ്കൂളുകാർ ആരും വലിയ പണക്കാരൊന്നും ഇല്ല സാറേ, അതിൽ കുറച്ച് പേരേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അവർ പാരമ്പര്യമായിട്ട് സ്വത്തുക്കളൊക്കെ വീട്ടിലുള്ള, ഇപ്പം വസ്തുവിന് വില കൂടിയപ്പോഴൊക്കെ വിറ്റപ്പോഴുള്ള പണക്കാരാണ്, അല്ലാതെ സാധാരണക്കാരാണ് സാറേ കംപ്ലീറ്റ് കൂടുതൽ ഈ ഇതിൽ ഈ ഫീൽഡിലുള്ളത്. ഡൈവേഴ്സായ പെണ്ണുങ്ങൾ, ഭർത്താവ് മരിച്ച പെണ്ണുങ്ങളൊക്കെയാണ് ഈ ജോലിക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇവരെയൊക്കെ എന്ത് ചെയ്യും? സർക്കാരാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ വിധവയ്ക്ക് പെൻഷൻ കൊടുക്കുമായിരുന്നു, ഇപ്പം അതും ഇല്ല. എല്ലാം കൊണ്ട് സർക്കാർ ഇങ്ങനെ ഒരു ഇത് ഇന്ന് വരെയും വന്നിട്ടില്ല സാർ.
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, കാരണം എ ബി ഗണേഷ് കുമാർ ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ അതായത് നിങ്ങളെ അന്നം ആഹാരം മുട്ടിക്കൊണ്ടൊരു നിയമമാണ് കൊണ്ടുവരുന്നത്.
ഇത് ആ ആ
ഇത് ഇതിന് പിന്നിൽ മറ്റേതെങ്കിലും കമ്പനികൾ, അതായത് നിങ്ങളെ പൂട്ടിച്ചിട്ട് അവർക്ക് വളർന്നു വരാൻ വേണ്ടിയാണോ എന്ന് തോന്നലുണ്ടോ?
തന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതെന്നേ മോദി സർക്കാർ കമ്പനിക്ക് വിറ്റ്. പക്ഷെ അന്ന് സമരവും ഇതിപ്പോൾ ആദ്യം കൊണ്ടുവന്നത് മോദി സർക്കാരാണ്. ഇത് ആദ്യമായിട്ട് കയറിയപ്പോൾ കൊണ്ടുവന്നത്. അത് ഇവർ സമരം നടത്തിയും ധർണ നടത്തി അതും ഇതുമൊക്കെ നടത്തി ഇതുവരെ എത്തിച്ചു. പിന്നെ ഇനി നമുക്ക് തരണമെങ്കിൽ ഞങ്ങൾക്കൊരു കാര്യമുണ്ട്, ഒരു അഞ്ച് വർഷത്തെ കാലാവധി ഇവിടെ തരണം. അഞ്ച് വർഷം കഴിഞ്ഞ ശേഷം ഇനി ഇവർ പുതിയ സ്കൂളുകൾ കൊടുക്കരുത്. ഒരു കൽ ഒരു പെണ്ണിൻ്റെ കെട്ടുതാലി വരെ പണയം വെച്ചാണ് പുതിയ പുതിയ സ്കൂളുകൾ വന്നത്. അപ്പം ഈ സ്കൂളുകൾ ഇനി അങ്ങോട്ട് പുതിയ സ്കൂൾ കൊടുക്കാതെ ഒരു അഞ്ച് വർഷം ഇവർക്ക് പറഞ്ഞ് കാലാവധി കൊടുക്കണം.
ഈ
അഞ്ച് വർഷം കഴിയുമ്പോൾ ആരോ പുതിയ ഇതിൽ കൊണ്ടുപോട്ടെ. ഇപ്പം ഗണേഷ് സാറൊക്കെ ആയാലും രണ്ടര വർഷം കഴിഞ്ഞേ ഉള്ളൂ, ഇനി അതിനപ്പുറം ഇല്ലല്ലോ.
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് കഴിഞ്ഞ മറ്റ് വിദ്യാർത്ഥികൾക്കും ഈ ടെസ്റ്റ് ലൈസൻസും ആർ സി ബുക്കും കിട്ടില്ല പരാതിയുണ്ട്.
അപ്പം
അതിനെതിരെ ഈ ഡ്രൈവിംഗ് സ്കൂളിൽ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല?
ആ അത് അതാണ് ഞാൻ ചോദിക്കുന്നത്, കുട്ടികൾക്ക് ഇതുവരെ ലൈസൻസ് കൊടുത്തിട്ടില്ല. ആ സാർ ഒരു കാര്യം കേട്ടോണ്ട് ശ്രദ്ധിച്ച് വേണ്ടിയത് ഇടാവൂ, അല്ലാത്ത ഇടരുത്. ഞാൻ സംസാരിക്കുവാണ്.
ലൈസൻസ് ഇതുവരെ കൊടുത്തിട്ടില്ല കുട്ടികൾക്ക്. ഒരുപാട് ഒരുപാട് കുട്ടി എൻ്റെ കുട്ടികൾക്കൊന്നും കിട്ടിയിട്ട് മാസങ്ങളായി. അപ്പോൾ അവർക്ക് സ്റ്റുഡൻറ്റിന് കിട്ടുന്നില്ല. അവർ വിളിച്ച് ചോദിക്കണം ഞങ്ങളുടെ ആർ സി ബുക്ക് ചോദിക്കുക. ഞാൻ പിന്നെ ആർ സി ബുക്കിൻ്റെ പണി ചെയ്യാത്തതുകൊണ്ട് എന്നോട് ആ ബുക്ക് ചോദിക്കുന്നില്ല. ഈ ലൈസൻസ് കിട്ടുന്നില്ല ടീച്ചറെ, കിട്ടുന്നില്ല ടീച്ചറെ. ഇത് ഇത്രയും കോടി രൂപ കടം വരുത്തി വെച്ചിരിക്കുന്നു. എത്ര എട്ടോ പതിനെട്ടോ കോടി രൂപ അവർക്ക് എന്തോ കൊടുക്കാറുണ്ട്, അതുകൊണ്ടാണെന്ന് പറയുന്നു. പക്ഷെ അത് കൊടുക്കാനുള്ള സമയത്ത് ഈ പുതിയ നിലവിൽ വരുന്ന ഈ സിസ്റ്റങ്ങളെല്ലാം ചെയ്യാൻ പണമുണ്ടോ സർക്കാരിൽ? ഉണ്ടോ? അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം ഇങ്ങനെയുള്ള കുട്ടികളെ ലൈസൻസും കയറിയവരെ എല്ലാം ചെയ്ത് ക്ലിയറാക്കി റോഡ് ആദ്യം അവർ ചെയ്യേണ്ടത് റോഡാണ്. റോഡ് ക്ലിയറാക്കുക. സാറേ, അവർ ഗൾഫ് മോഡലാണ് വെച്ചിരിക്കുന്നത്. ഈ ഗൾഫ് മോഡൽ വെച്ചിരുന്നാൽ റോഡ് മൊത്തം
ഗൾഫിൽ ഗൾഫിലെ റോഡല്ലല്ലോ കേരളത്തിലെ റോഡ്.
അതാണ് അതാണ് ഞാൻ ചോദിക്കുന്നത്. ഗൾഫിലെ റോഡല്ലല്ലോ. അപ്പൊ ഇവർ ഗൾഫ് റോഡ് ഇവിടെ വെക്കട്ടെ. വെച്ച് കറക്റ്റ് ചെയ്ത് വരുമ്പോൾ എല്ലാം കൂടി അഞ്ച് വർഷമാകുമ്പോൾ ഇപ്പോഴുള്ള ആൾക്കാരങ്ങ് മാറിക്കൊടുക്കണം. ഇപ്പോഴുള്ള ആൾക്കാർ മാറും. പിന്നെ പുതിയ സ്കൂൾ കൊടുക്കരുത്.
Minister K B Ganesh Kumar Ganesh Kumar minister ഒരുപാട് വണ്ടിയിൽ ഓട്ടിച്ച് പ്രാക്ടീസ് ആയ പുള്ളിയാണ്. നമ്മൾ ഒരുപാട് ചാനലിലും യൂട്യൂബിലും കാണുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കും മിനിസ്റ്ററും ഇതേപോലെ റോഡ് വന്ന് ഡ്രൈവിംഗ് ഒരു.
ഞാൻ ചോദിക്കട്ടെ, മിനിസ്റ്ററിനൊരു കാര്യമുണ്ട്. പിന്നീട് എവിടെയോ പുനലൂരോ എവിടെയോ സാർ പോയപ്പോഴും എതിരെ ഒരു വണ്ടി പോയ ലോറിക്കാരൻ ലോറി കൊണ്ട് പോയെന്നും പറഞ്ഞ് തടഞ്ഞു നിർത്തി അവനെ അടിക്കാൻ പിടിച്ചു. അപ്പൊ ഇവരൊക്കെ ഇവരെയൊക്കെ പോലെ ഉള്ളവർക്ക് പോകുമ്പം വണ്ടിക്കാരെയൊക്കെ പിടിക്കുക, അടിക്കുക, പിടിച്ചു നിർത്തുക, അതൊക്കെയാണ് അവരുടെ രീതി. ഇവരൊക്കെ ജനിച്ചു വീണത് സ്വർണ്ണക്കരണ്ടിയോടെയാണ്. മറ്റേ നമ്മളെപ്പോലെ ഉള്ളവർ സ്വർണ്ണക്കരണ്ടിയിലല്ല ജനിച്ചു വീണത്. അവർക്ക് തലയ്ക്കും തലയ്ക്കും മീതെ തലയ്ക്കും മീതെ ജീവിക്കാനുള്ളത് അവരുടെ സ്വത്തുകൾ കിടപ്പുണ്ട്. അതേപോലെ സ്വത്ത് സ്വത്തുള്ളവരുണ്ടെങ്കിൽ ഈ പിച്ച പുഷക്കാശ് ഈ റോഡിൽ കിടന്ന് പഠിപ്പിച്ച് എട്ട് സ്ഥലത്ത് ചെന്ന് ഈ വെയിൽ അത്രയും കൊണ്ട് സാർ ഒന്നൊരു അര അരമണിക്കൂർ ശംഖുമുഖത്ത് വന്ന് നിൽക്കാവോ എട്ട് പഠിപ്പിക്കുന്നിടത്ത്? സാറിന് മനസ്സിലാവും ആ വിഷമം.